അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈശോ അവൻ്റെ മുഖത്ത് നോക്കി തന്നെ പറയുന്നുണ്ട്, നിങ്ങളിൽ എല്ലാവരും ശുദ്ധിയുള്ളവരൊന്നും അല്ല, നിങ്ങൾ അത്ര നല്ലവരൊന്നും അല്ല എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഈ ഈശോയ്ക്ക് അവരുടെ ഇടയിലുള്ള അവരോടുള്ള ആറ്റിറ്റ്യൂഡിൽ മാറ്റം വന്നില്ല, അവരോടുള്ള മനോഭാവത്തിൽ ഈശോ മാറ്റം വരുത്തുന്നൊന്നുമില്ല. അവരുടെ കാല് കഴുകുന്നുണ്ട്, ഈശോ ചേർത്ത് പിടിക്കുന്നുണ്ട്. അവർ എങ്ങനെയൊക്കെ എന്നോട് പെരുമാറിയാലും ഞാൻ അവരെ ചേർത്ത് പിടിക്കുമെന്നാണ് ഇന്നത്തെ വചനത്തിലൂടെ ഈശോ പറയുന്ന കാര്യം. നമ്മളോട് നല്ല രീതിയിൽ പെരുമാറുന്നവരുണ്ട്, മോശം രീതിയിൽ പെരുമാറുന്നവരുമുണ്ട്. ഇവർ മോശം രീതിയിൽ പെരുമാറുമെന്ന് അറിഞ്ഞിട്ട് അവരോട് നല്ല രീതിയിൽ പെരുമാറാൻ പറ്റുമോ എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. നിങ്ങൾ എങ്ങനെയൊക്കെ എന്നോട് പെരുമാറിയാലും ഇടപെട്ടാലും ഞാൻ നിങ്ങളെ ചേർത്ത് പിടിക്കും എന്ന് അവരോട് പറയാൻ പറ്റുമോ എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. നമ്മൾ എങ്ങനെയൊക്കെ പെരുമാറിയാലും നമ്മളെ ചേർത്ത് പിടിക്കുമെന്ന് ഉറപ്പുള്ളവർ നമുക്ക് തരുന്നൊരു വല്ലാത്ത സന്തോഷമുണ്ട്. ഇത് നമുക്കും കൊടുക്കാൻ പറ്റണ്ടേ? അപ്പം അതുകൊണ്ട് ഒറ്റിക്കൊടുക്കുന്നവരുണ്ടാവും, തള്ളിപ്പറയണവരുണ്ടാവും, മോശം വർത്തമാനം പറയണവരുണ്ടാവും. അവരെല്ലാവരെയും ചേർത്ത് പിടിക്കാനുള്ള നല്ല മനസ്സ് നമുക്കുണ്ടായ അത് ഈശോയുടെ മനസ്സാണ്. തിരിച്ചറിയാൻ പറ്റട്ടെ കേട്ടാ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.